വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് മാർച്ച് മാസം ഒന്നാം തീയതി ഒരു യൂറോപ്യൻ ആൻഷ്യന്റ് വെസൽ ഷങ്ഹായ് തുറമുഖത്തോട് അടുക്കുന്നു. ഏകദേശം അഞ്ചര മാസത്തെ കഠിന പ്രയത്നത്താൽ പസഫിക് ഓഷ്യനും സൗത്ത് ചൈനീസ് ഓഷ്യനുമൊക്കെ കടന്ന് അത് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് നങ്കൂരമിടുമ്പോൾ ജെയിംസ് Hudson Taylor ഒരു ദീർഘശ്വാസം എടുത്തിട്ടുണ്ടാവണം. കാരണം ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി തൻ്റെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ വിട്ട് ലിവർപൂളിൽ നിന്നും ഹഡ്സൺ കപ്പൽ കയറുന്നത്. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഷങ്കായ് തുറമുഖത്ത് അടുത്ത കപ്പലിൻ്റെ ഗ്യാങ്വേയിലൂടെ പുറത്തേക്ക് നോക്കിയ ഹഡ്സൺ കേൾക്കുന്നത് ചൈനയുടെ മൃദുലമായ മൊളിഹുയ സംഗീതമല്ല, മറിച്ച് ആഭ്യന്തര യുദ്ധത്തിൻ്റെ ചൂടിൽ പൊള്ളിപ്പോയ ഷങ്കായ് നഗരത്തിലെ നിരപരാധികളായ ജനങ്ങളുടെ ഹൃദയം നീറിയ നിലവിളിയായിരുന്നു. വേദനയും ഭീതിയും നിറഞ്ഞ മനുഷ്യവിലാപം. എന്നാൽ ചൈന ഇൻലൻഡ് മിഷൻ എന്ന സ്വപ്ന പദ്ധതിയുമായി കപ്പലിറങ്ങുന്ന ഒരു ചെറുപ്പക്കാരന് എന്ത് സിവിൽ വാർ, എന്ത് വിലാപം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ ചൈനയിലേക്ക് മിഷണറി വർക്കിനു വേണ്ടി പോകുവാൻ ഹഡ്സൺ തന്നെ തന്നെ ഒരുക്കുമ്പോൾ അന്ന് തനിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ അന്നത്തെ പ്ലിമത്ത് ബ്രദറൻ ചർച്ചിലെ മെമ്പറായിരുന്ന എഡ്വാർഡ് ക്രോണിൻ പിന്നീട് തന്നെപ്പറ്റി പറഞ്ഞത്, ഇതുപോലെ മിഷണറി വർക്കിന് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരനെ കണ്ടിട്ടില്ല എന്നാണ്. കാരണം പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ യൂറോപ്പിൽ നിന്നും അതും ചൈനയിലേക്ക് മിഷനറി പ്രവർത്തനങ്ങൾക്ക് പോവുക എന്ന് പറയുന്നത് അത്ര സുഖകരമായ കാര്യമായിരുന്നില്ല. അന്നത്തെ ചർച്ച് പ്രീച്ചറും വർഷിപ്പ് ലീഡറുമൊക്കെ ആയിരുന്ന ജെയിംസ് ടൈലറിനും തൻ്റെ പത്നി അമേലിയയ്ക്കും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് മെയ് മാസം ഇരുപത്തിയൊന്നാം തീയതി ജനിക്കുന്ന ഹഡ്സൺ ടൈലറിന് തൻ്റെ ചെറിയ പ്രായത്തിൽ ക്രിസ്തീയ വിശ്വാസത്തോടൊന്നും വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഹഡ്സൺ തൻ്റെ പതിനാറാമത്തെ വയസ്സിൽ താൻ വായിച്ച പുവർ റിച്ചാർഡ് എന്ന ബുക്കാണ് ഹഡ്സണെ ക്രിസ്തീയ വിശ്വാസത്തിലേക്കും പിന്നീടുള്ള മിഷനറി യാത്രയിലേക്കുമൊക്കെ നയിക്കുന്നത്. ചൈന ഇൻലൻഡ് മിഷന് രൂപം നൽകിയ ഹഡ്സൺ ടൈലറിൻ്റെ അമ്പത്തിനാല് വർഷത്തെ മിഷനറി ജീവിതം പരിശോധിച്ചാൽ വളരെയധികം പ്രയാസങ്ങളും അനിശ്ചിതത്വങ്ങളും നിറഞ്ഞതായിരുന്നു. എന്നാൽ തൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം അത്രമേൽ ദൃഢമായതുകൊണ്ട് തൻ്റെ ജീവിതത്തിൽ കുറുകെ വന്ന കൊടുങ്കാറ്റുകൾ പോലും തനിക്ക് വഴിമാറിക്കൊടുത്തു. ചൈനയിൽ വന്നിറങ്ങിയ ഹഡ്സൺ ഏകദേശം പതിനെട്ട് വർഷക്കാലം അവിടെ മിഷനറി പ്രവർത്തനങ്ങൾ ചെയ്തെങ്കിലും തനിക്ക് യാതൊരു ഫലവും കാണുവാൻ കഴിഞ്ഞില്ല. പിന്നീട് അവിടെയുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ വേണ്ടി അവരുടെ ജീവിതശൈലികൾ, ഭക്ഷണം, വസ്ത്രധാരണം, എന്തിനേറെ പറയണം, പിഗ്ടെയിൽ എന്ന് പറയുന്ന അവരുടെ ഹെയർ സ്റ്റൈൽ പോലും തൻ്റെ ജീവിതത്തിലേക്ക് പകർത്തി. എന്നാൽ ഫലത്തിൽ ശൂന്യമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ തൻ്റെ വാസസ്ഥലം ആരോ തീയിടുകയും തനിക്കുള്ളതൊക്കെയും കൊള്ളയടിക്കുകയും ചെയ്ത ദുഃഖത്തിൽ താൻ ഇരിക്കുമ്പോഴാണ് തൻ്റെ ഗുരുവായ ജോർജ് മുള്ളറിൻ്റെ ആ കത്ത് തന്നെ തേടിയെത്തുന്നത്. ആ കത്തിൽ തൻ്റെ ഗുരു ആവശ്യപ്പെട്ട പ്രകാരം ഹഡ്സൺ പിന്നീട് നിങ്കോ മിഷനിൽ ജോയിൻ ചെയ്യുകയും ശേഷിക്കുന്ന കാലം അവിടെ പ്രവർത്തിക്കുകയും ചെയ്തു. നിങ്കോയിൽ അന്നത്തെ ലണ്ടൻ മിഷനറി സൊസൈറ്റിയിലെ റെവറൻ സാമുവൽ ഡയറിന്റെ വളർത്തുമകൾ മേരി ഡയർ, അവൾ വർക്ക് ചെയ്യുന്ന അന്നത്തെ ഫീമെയിൽ മിഷനറി ആയിരുന്ന മേരി ആൻ അൾഡേഴ്സി നടത്തുന്ന പെൺകുട്ടികളുടെ സ്കൂളിൽ വെച്ച് ടൈലർ മേരി ഡയറിനെ കണ്ടുമുട്ടുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ ബ്രിട്ടീഷ് കോൺസുലേറ്റിൽ വെച്ച് ടൈലർ മേരി ഡയറിന്റെ കൈപിടിച്ച് തന്റെ ജീവിതത്തിന്റെ മറ്റൊരു അധ്യായത്തിന് തുടക്കമിടുന്നു. ടിയാൻസ്കി എന്ന് വിളിക്കുന്ന ദത്തുപുത്രനടക്കം നാല് കുട്ടികളും ടൈലറും തന്റെ ഭാര്യ മേരിയും അടങ്ങുന്ന വലിയ കുടുംബം അവരുടെ ഇംഗ്ലണ്ടിലെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ചൈന ഇൻലൻഡ് മിഷൻ രൂപീകരിക്കുവാൻ ചൈനയിലേക്ക് കടന്നു വരുമ്പോൾ അന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്നത് വെറും രണ്ടായിരം പൗണ്ട്സും ഇരുപത്തിയൊന്ന് മിഷണറിമാരും മാത്രമായിരുന്നു. എന്നാൽ പ്രതിസന്ധികളുടെ നിഴൽ ടൈലറിനെ നിരന്തരം വേട്ടയാടിക്കൊണ്ടേയിരുന്നു. ചൈനയിലെത്തി ഏകദേശം ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ജീവിതത്തിന്റെ ക്രൂരമായ അടിയേൽക്കുകയാണ്. തൻ്റെ പ്രിയപ്പെട്ട മകളായ ഗ്രേസ് ദൈവത്തിന്റെ ആലിംഗനത്തിലേക്ക് വിളിക്കപ്പെട്ടു. തൊട്ടു പിന്നാലെ കോളറ ബാധിച്ച് തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും തന്നെ വിട്ട് പോയി. കണ്ണുനീർ ഹൃദയത്തെ കഴുകിക്കൊണ്ടിരുന്നപ്പോഴും വേദനയുടെ തിരമാലകൾ ആത്മാവിനെ അടിച്ച് തെറിപ്പിച്ചപ്പോഴും താൻ ജീവിതത്തിൽ പതറിയില്ല. ടൈലർ തൻ്റെ വിശ്വാസത്തിന്റെ പതാക ഉയർത്തി തന്നെ പിടിച്ചു. പിന്നീടുള്ള ചില വർഷങ്ങൾക്ക് ശേഷം ഒരു പ്രഭാതം ഉദിച്ചത് ജാനി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കൈപിടിച്ചായിരുന്നു. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവൾ അവന് ഇരട്ട ആനന്ദമായി. രണ്ട് ഇരട്ട കുട്ടികൾ അവരുടെ ജീവിതത്തിലേക്ക് ചിരിയും സന്തോഷവും പകർത്തി കടന്നു വന്നു. എന്നാൽ ആ ചിരിയും സന്തോഷവും കുമിള പോലെ വേഗത്തിൽ മാഞ്ഞുപോയി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലുണ്ടായ ഒരു വീഴ്ച തൻ്റെ ശരീരത്തിന്റെ ഒരു ഭാഗം പാരലൈസാക്കി. ആയിരത്തി തൊള്ളായിരത്തിൽ ബോക്സർ റെബലിയൻ വിപ്ലവത്തിൽ തൻ്റെ ഇരുപത്തിയൊന്ന് മിഷണറിമാർ ക്രൂരമായി കൊല്ലപ്പെട്ടു. ജീവിതം തന്നെ തോൽപ്പിക്കുവാൻ ശ്രമിച്ചെങ്കിലും ടൈലർ തോറ്റുകൊടുക്കുവാൻ സമ്മതിച്ചില്ല. കാരണം അവൻ അറിയാമായിരുന്നു, അവൻ്റെ ദൗത്യം ഒരു മനുഷ്യന്റെ തീരുമാനമല്ല, മറിച്ച് ദൈവത്തിന്റെ നിയോഗമാണ് എന്ന്. അങ്ങനെ പിന്നീട് രണ്ടായിരത്തിലധികം മിഷണറിമാർ അടങ്ങുന്ന ചൈന ഇൻലൻഡ് മിഷൻ അതിൻ്റെ വിജയക്കൊടി ചൈനയുടെ മണ്ണിൽ പാറിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ തൻ്റെ ഭാര്യ ജാനി ക്യാൻസർ രോഗത്താൽ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടുമ്പോൾ ടൈലർ തൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവണം: എൻ്റെ ജീവിതവും ഏകദേശം കഴിഞ്ഞിരിക്കുന്നു, ഞാൻ എൻ്റെ ദൗത്യം പൂർത്തിയാക്കി. കൃത്യം ഒരു വർഷം ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ടൈലർ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു മനുഷ്യ ആയുസ് മുഴുവൻ മിഷനറി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച, അനേകായിരങ്ങളെ ക്രിസ്തുവിങ്കലേക്ക് നയിച്ച, ബില്ലി ഗ്രഹാം, ലോയിസ് പോലോ പോലെയുള്ള ലോക പ്രശസ്തർക്ക് പ്രചോദനം നൽകിയ ചൈന ഇൻലൻഡ് മിഷന്റെ മൂലക്കല്ല് ജെയിംസ് Hudson Taylor.